എല്ലാ പ്രിയപ്പെട്ടവർക്കും Oliviya Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന cord സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുമ്പോൾ സ്ലീവ്ലെസ് ആണോ എന്ന് തോന്നും. സ്ലീവ്ലെസ് അല്ല, സ്ലീവ്ലെസ് ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ ഇടാം, അല്ലാത്തവർക്ക് സ്ലീവ് ഇതിൻ്റെ ഉള്ളിലുണ്ട്, നമുക്ക് അറ്റാച്ച് ചെയ്യാം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സും ബ്യൂട്ടിഫുൾ പ്രിൻറ്റുമാണ് വരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ ഡ്രസ് വീഡിയോസുകൾ വരുന്നത്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും. നമ്മളുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടും എറണാകുളം ജില്ലയിൽ എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ടും പുതിയ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലും പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വരാൻ പറ്റുന്നവർ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യുക. അല്ലാത്തവർക്ക് ഓൾ ഇന്ത്യ നമ്മൾ ഓൺലൈൻ ത്രൂ പ്രോഡക്ട്സുകൾ അയക്കുന്നുണ്ട്. അതിൻ്റെ അപ്ഡേഷനാണ് എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കത്തെ വീഡിയോസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സാരീസൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അച്ചു സാരി ഹബിൻ്റെ നമ്മുടെ ഒലീവിയയിൽ തന്നെ നമ്മൾ ടാഗ് ചെയ്തിടാറുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. ഇതേ നല്ല ഭംഗിയുള്ള കളേഴ്സാട്ടോ വരുന്നത്. ഇതൊരു ഷർട്ട് ടൈപ്പ് കോളറിൽ വന്നിട്ട് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന cord സെറ്റാണ്. നിങ്ങൾക്ക് cord സെറ്റുകൾ എവിടെ വേണമെങ്കിലും നോക്കാം. ദേ ഇതൊക്കെ പ്രീമിയം ഐറ്റമാണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് ഇടാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ ഇതേപോലെ ഒരു കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയൊരു ഓപ്പണിംഗ് പോലെ കൊടുത്തിട്ട്, അത് ഓപ്പണിംഗ് അല്ല, അതിങ്ങനെ അവിടെ ഇങ്ങനെ ആ ഒരു ഓപ്പൺ ചെയ്ത് കട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ സ്ലിറ്റ് വരുന്നുണ്ട്. എ ലൈൻ കോൺസെപ്റ്റ് ആണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇതുപോലെ ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് ഈ പാറ്റേണിൽ വരുന്ന ബോട്ടമാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ക്വാളിറ്റി കൂടിയ റയോൺ ഫാബ്രിക്കിലാണ് ഈ ഒരു cord സെറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്ത കളറ് നല്ല ഭംഗിയായിട്ട് വരുന്ന പർപ്പിൾ കളറാണ്. പർപ്പിളും ആ ഒരു വൈറ്റ് ഓഫ് വൈറ്റ് കോമ്പിനേഷനും കൂടെ വരുമ്പോഴേക്കും നല്ല സ്റ്റൈലിഷാണ്. സൈസ് വരുന്നത് large to three X L ആ കേട്ടോ. ദേ ബോട്ടവും നല്ല ഫുൾ ഇലാസ്റ്റിക് വന്നിട്ട് നല്ല ഭംഗിയുള്ള ബോട്ടവും ആണ് കേട്ടോ വരുന്നത്. അടുത്ത കളറ് ഞങ്ങളിവിടെ ജയറാം പച്ച കളർ എന്നൊക്കെ പറയും. അങ്ങനെയാണ് ഈ ഒരു ഷെയ്ഡ് എപ്പോഴും നമ്മുടെ ഓർമ്മയിലുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ല രസമാണ്. ത്രീ നമ്മൾ സ്ലീവും കൂടെ അറ്റാച്ച് ചെയ്യുമ്പോൾ ആ പാറ്റേണിൽ ഇടാനും നല്ല ഭംഗിയാണ്. നല്ല കംഫർട്ടബിൾ, നല്ല സോഫ്റ്റാണ്, നല്ല വെയിറ്റും ഉണ്ട്. വെയിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇടുമ്പോൾ ആ ഒരു വെയിറ്റ് അറിയത്തില്ല. നമ്മൾ കെ ജി കൂടിയ നല്ല ഫാബ്രിക്കാണ് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു ഗ്രീൻ, നല്ലൊരു വെറൈറ്റി ഗ്രീൻ ആണ് വരുന്നത്. ബോട്ടം വരുന്നത് ദേ ഇതേപോലെയാണ്. നല്ല ഭംഗിയുള്ള ബോട്ടം ആട്ടോ വരുന്നത്. Five double nine all India free shipping ആണ് പ്രൈസ് റേഞ്ച് വരുന്നത്. സൈസ് വരുന്നത് large to three X L ആണ്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. പിന്നെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയനും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങും ആണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കളക്ഷനുമായിട്ട് കാണാം. ബൈ.